നമ്മൾ കണ്ണും കാതുമൊക്കെ തുറന്നു വെച്ച് നമ്മുടെ മക്കളെ ഇങ്ങനെ കരുതലോടെ നോക്കിയിരിക്കുമ്പോഴും അവരുടെ ജീവൻ പോകുന്നത് നമ്മൾ അറിയുന്നില്ല, അല്ലെങ്കിൽ നരാധമന്മാർ അവരുടെ ജീവൻ എടുക്കുന്നത് നമ്മൾ കാണാതെ പോകുന്നു എന്ന് പറയുന്നത് വളരെ സങ്കടകരമായ ഒരു കാഴ്ചയാണ്. തൃശൂർ മാളയിലെ സംഭവത്തെക്കുറിച്ചാണ്. ആറ് വയസ്സുകാരനെ കുളത്തിൽ മുക്കി കൊന്നു എന്ന വാർത്ത. അയൽവാസിയായ ഇരുപത്തിമൂന്നുകാരൻ ജോജോ പിടിയിലായിട്ടുണ്ട്. ഇതിന് കാരണം ലൈംഗിക അതിക്രമം ചെറുത്തതിനു പിന്നാലെയാണ് ഈ ക്രൂരമായ കൊലപാതകം ജോജോ നടത്തിയത്.
വൈകിട്ട് ആറരയോടെയാണ് കുഴൂർ സ്വർണ്ണപ്പള്ളം റോഡിൽ മഞ്ഞളി അജീഷിന്റെ മകൻ ആറു വയസ്സുള്ള ഏബലിനെ കാണാതാവുന്നത്. പോലീസും നാട്ടുകാരും ചേർന്ന് വ്യാപകമായി തിരച്ചിൽ നടത്തി. പ്രതിയായ ജോജോയും കുട്ടിക്കായുള്ള തെരച്ചിലിൽ ഒപ്പം കൂടി. തിരച്ചിൽ വഴിതെറ്റിക്കാനും പ്രതി ശ്രമിച്ചു.
ഇയാൾ ആ തിരച്ചിലുണ്ട്. തിരച്ചിൽ ഇയാൾ ഈ നമുക്ക് ബോഡി കിട്ടിയ ഭാഗത്തല്ല ഇയാൾ തിരയുന്നത്. ഇയാൾ ആളുകളെ മിസ്ലീഡ് ചെയ്ത്, അത് വിശാലമായ പാടമാണ്, കുറേ ഒരുപാട് സ്ഥലമുണ്ട്. പോലീസിനെ ആളുകളെയൊക്കെ ഇയാൾ മിസ്ലീഡ് ചെയ്ത് വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയാണ്. കൊണ്ടുപോയി. പക്ഷേ നമുക്കത് ഇയാളുടെ ഭാവമുണ്ട്. പിന്നെ ഇയാളെക്കുറിച്ച് നമ്മൾ നോക്കി ഒരു സി സി ടി വി നമുക്ക് ഉണ്ട്. ലാസ്റ്റ് ഈ കുട്ടിയും ഇയാളും കൂടെ നടന്നു പോകുന്ന കണ്ടൊരു സി സി ടി വി. അങ്ങനെയാണ് ഇയാൾ ലാസ്റ്റിലുണ്ടായിരുന്നത് മനസ്സിലായി. നമ്മുടെ പോലീസ് അയാളെ വിശദമായിട്ട് ചോദ്യം ചെയ്തു. ആദ്യം അയാൾ സമ്മതിച്ച് പറഞ്ഞില്ല. അയാൾ പറഞ്ഞു കുട്ടി എന്നോടുണ്ടായിരുന്നു, അത് കഴിഞ്ഞ് കുട്ടി പോയി, ഞാനങ്ങ് പോയത്.
ജോജോയുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നി ചോദ്യം ചെയ്തപ്പോഴാണ് കൊലപാതക വിവരം പുറത്തായത്. ജോജോ കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചു. കുട്ടിയെ എതിർക്കുകയും മാതാപിതാക്കളോട് പറയുമെന്നും പറഞ്ഞതോടെ ബലമായി വാപൊത്തി കുളത്തിലേക്ക് തള്ളിയിട്ടു.
ഈ കുട്ടിയെ അയാൾ വിളിച്ച് ഒഴിഞ്ഞൊരു സ്ഥലത്തോട്ട് പോയി. ഒഴിഞ്ഞ സ്ഥലത്തോട്ട് പോയിട്ട് കുട്ടിയോട് ഇയാൾ മിസ്ബിഹേവ് ചെയ്തു. കുട്ടിയെ അയാൾ മോശമായ രീതിയിൽ പെരുമാറി. മനസ്സിലായി. കുട്ടി എതിർത്തു. കുട്ടി അമ്മയോട് പറയുമെന്ന് പറഞ്ഞു. അതാണ് നമുക്ക് മനസ്സിലായത്. അമ്മയോട് പറയുമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ എന്നാ ആയിക്കോട്ടെന്ന് പറഞ്ഞ് മുഖം പൊത്തിപ്പിടിച്ച് ബലമായിട്ട് പുഴയിലിട്ട് കൊന്നു എന്നുള്ളതാണ്, കുളത്തിലിട്ട് കൊന്നു എന്നാണ് നമുക്ക് പ്രാഥമികമായിട്ട് മനസ്സിലായത്.
കുളത്തില്.
കുറച്ച് കാര്യം കൂടെ വെരിഫൈ ചെയ്യാനുണ്ട്.
കുട്ടിയുടെ വീടിന് നൂറ് മീറ്റർ മാറിയുള്ള കുളത്തിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. പ്രതി ജോജോ നേരത്തെ മോഷണ കേസിൽ പ്രതിയാണ്. ഫോറൻസിക് വിദഗ്ധരും ഡോഗ് സ്ക്വാഡും ഇന്ന് വിശദമായ പരിശോധനകൾ നടത്തും. തൃശൂർ മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ജനം, കോട്ടയം.